കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അതൊരു ഉറപ്പുമില്ലാത്ത നമ്മുടെ ഈ ജീവിതത്തിൽ അല്ലേ, നമ്മൾ പക്ഷേ എല്ലാം നാളേക്കായി മാറ്റി വെക്കും അല്ലേ. നാളെ ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ നമുക്കത് ആവശ്യമുണ്ട് അങ്ങനെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ എന്താണ് ഞാനിത് പറയാൻ കാരണം വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. എന്നാലും എൻ്റെ മനസ്സിൽ എനിക്കൊരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യം രണ്ട് ദിവസം മുൻപ് സംഭവിച്ചു കേട്ടോ. ഞാൻ അറിയുന്ന ഒരു വ്യക്തി, ഇത് രണ്ട് ഒരു ഒരു മാസം മുൻപ് അവരെനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഹസ്ബൻഡും വൈഫും കുട്ടികളൊക്കെ കൂടി വിളിച്ചു സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അവർക്ക് ഹസ്ബൻഡിന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അസുഖമുണ്ട്, കുഴപ്പമില്ല, കീമോ തുടങ്ങി, അപ്പോൾ അതിന് ശേഷം ലാസ്റ്റ് കീമോ ഇനി അടുത്ത മാസം പോകണമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഒന്ന് വിളിക്കണം വിളിക്കണം, എൻ്റെ അലക്കൊഴിഞ്ഞ് കാശിക്ക് പോകാൻ നേരമില്ല എന്ന് പണ്ടുള്ളവർ പറയുന്ന പോലെ ആ ഒരു കാര്യത്തിലായത് കൊണ്ടും അതുപോലെ തന്നെ ഞാൻ നേരിട്ടൊന്ന് അവരെ പോയി കാണാം എന്ന് വിചാരിച്ചത് കൊണ്ടും അങ്ങനെ ദിവസങ്ങളിങ്ങനെ പോയി എന്നല്ലാതെ മിനിങ്ങാന്ന് അവർക്ക് അവർ മരണം സംഭവിച്ചു കേട്ടോ. കാരണം ലാസ്റ്റ് കീമോ ചെയ്യാൻ പറ്റിയില്ല. ആ കീമോ ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് ന്യൂമോണിയ ബാധിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ന്യൂമോണിയ ബാധിച്ച കാരണം കീമോ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ആൾക്ക് ഭയങ്കര ക്ഷീണമായി. അതുപോലെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ മരണം സംഭവിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. വിഷമം തോന്നിയത് വേറൊന്നുമല്ല, അവരെല്ലാവരും ഇവിടെ വരലും അതുപോലെ തന്നെ എന്നോട് ഇടയ്ക്കൊക്കെ വിളിച്ച് അന്വേഷിക്കലും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കാര്യങ്ങളും ഞാൻ അടുത്തൊരു കല്യാണത്തിന് പോയ സമയത്തും അവരായിട്ട് കണ്ടുമുട്ടി. അത് കഴിഞ്ഞ ശേഷമാണ് ഇപ്പം ഇങ്ങനെ അസുഖമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വിളിച്ചത് കേട്ടോ. അപ്പോൾ കാണാൻ പോകാനും പറ്റിയില്ല, എനിക്ക് ഈ കുറച്ച് ദിവസമായിട്ട് വിളിക്കാനും കഴിഞ്ഞില്ല. അത് മനസ്സിന് നമുക്കൊരു വിഷമം തന്നെയാണ് അല്ലേ. നമ്മളാരും ആഗ്രഹിക്കാതെ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്ന, നമ്മൾ വിളിക്കാതെ വരുന്ന ഒരു അതിഥിയാണ് മരണം അല്ലേ. ആർക്കാണ് എപ്പോഴാണ് എന്താണ് സംഭവിക്കുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഒന്ന് രണ്ട് പേരും കൂടി ഇങ്ങനെ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോരുത്തരും നമ്മളറിയുന്നവർ നമ്മളോട് വിളിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാനും വിചാരിച്ചു ശരിയാണ്, ആർക്കാണ് എപ്പോഴാണ് എന്താണ് സംഭവിക്കുക നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആ അതിഥി വിരുന്ന് വരിക അല്ലേ. അപ്പോൾ നമുക്ക് മറ്റുള്ള വിരുന്നുകാർ വരുന്ന പോലെ ഒരു സന്തോഷമുള്ള കാര്യമല്ല അതല്ലേ. അസുഖമൊക്കെ ആയിട്ട് നമുക്ക് തീരുമാനം ഒന്നിനും വയ്യാത്ത ആൾക്കാർ ഒരുപാട് പേര് അങ്ങനെ പ്രായമായിട്ടും അതുപോലെ അസുഖങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട് അല്ലേ. കുറച്ച് കാലമൊക്കെ നമ്മൾ നോക്കുന്നവർക്കാണെങ്കിലും അതുപോലെ കിടക്കുന്നവർക്കാണെങ്കിലും അത് കുഴപ്പമില്ല അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ആ പക്ഷേ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ വിചാരിക്കാത്ത വ്യക്തികൾക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഈ വിഷമം ഇങ്ങനെ ഇങ്ങനെ നടന്നിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ അത് കുട്ടികൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ നിക്കിയുടെ അച്ഛൻ്റെ ഓഫീസിലൊരു ടീം മാനേജർ ഉണ്ടായിരുന്നു. അധികം പ്രായമൊന്നും ആയിട്ടില്ല, ചെറുപ്പക്കാരൻ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ദിവസം മുൻപ് തന്നെ ഇതുപോലെ രാത്രി അവർക്ക് ഫോൺ വന്നു, ഇന്നാൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും അവനൊരു ഷോക്കായി, അവൻ വല്ലാത്തൊരു വിഷമത്തിലായി. ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മളറിയുന്ന അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഇങ്ങനെ ഇടപെട്ട് കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സംഭവിക്കുമ്പോൾ അത് നമുക്കൊരു വിഷമമായിട്ട് നമ്മളിങ്ങനെ കുറച്ച് സമയം കൊണ്ട് നടക്കും. അതിൻ്റെ മറവി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ദൈവം തരുന്നൊരു അനുഗ്രഹമാണ് മറവി എല്ലാവർക്കും അല്ലേ. എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലെങ്കിൽ വേർപാടുകളും സംഭവിച്ചാലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ജീവിച്ച് പോവും. ജീവിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. എന്നെങ്കിലും ഒരിക്കൽ അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും ഒരു യാത്ര പുറപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ യാത്ര പുറപ്പെട്ട് നമ്മൾ ഇന്ന ദിവസം വരും, അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും, അല്ലെങ്കിൽ നമുക്ക് വന്നിട്ട് കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്കിരിക്കാം അല്ലേ. പക്ഷേ ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു വേർപാട് നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ ഒരിക്കലും കഴിയില്ലല്ലോ അല്ലേ. നമുക്ക് ഒരിക്കലും കാണാനും ഒരിക്കലും മിണ്ടാനോ അല്ലെങ്കിൽ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയാണ് അല്ലേ. ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അല്ലേ. വേർപാടുകൾ അനുഭവിച്ചവർക്കും അങ്ങനെ ഇങ്ങനെയുള്ള വേർപാട് അനുഭവിച്ചവർക്കാണ് ഇങ്ങനത്തെ ഒരു വേദന മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാത്തവർ പറയും പോലെ ഇപ്പോൾ ഒക്കെ ശരിക്കും സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഡെഡ് ബോഡി കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾ വന്ന് ഇരുന്നൊന്ന് നോ ഇരിക്കാൻ പോലും തയ്യാറാവാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് കേട്ടോ മൊബൈലും കൈ പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇരുത്തുന്നവരെ പോലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് മരണം എന്ന് പറഞ്ഞാൽ നമ്മളത് മനസ്സ് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു അതാണ്. പണ്ട് വെച്ചാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെയല്ല. മരണം എന്ന് പറയുമ്പോൾ ആ ഒരു വേർപാടിൽ എല്ലാവരും അലമുറയിട്ട് കരയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കാണാം. ഇന്ന് അതെന്താ വെച്ചാൽ അത് പെട്ടെന്നാണ്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മളത് ഉൾക്കൊള്ളുന്നുണ്ട്. നമുക്കറിയാം ജനിച്ചാൽ ഒരിക്കലും മരണമുണ്ട്, അത് മരണം സംഭവിച്ചേ ഇരിക്കുള്ളൂ എന്നുള്ളത് അറിയാം. അതുകൊണ്ട് അതെല്ലാം ഉൾക്കൊണ്ടിട്ടാണ് ഇന്നത്തെ തലമുറ ജീവിച്ചു പോകുന്നത്. എത്രയൊക്കെ ഉൾക്കൊണ്ടാലും അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലും മരണം എന്നത് നമുക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ജനിക്കാനും മരിക്കാനും ഒരു ഭാഗ്യം വേണമെന്നുള്ളതാണ് പണ്ടുള്ളവർ പറയുക. അപ്പോൾ അത് നമുക്ക് ജനിക്കുന്ന കാര്യം നമുക്കറിഞ്ഞില്ലെങ്കിലും മരിക്കുന്ന സമയത്ത് ഭാഗ്യം തന്നെ വേണം. കാരണം കിടപ്പിലാവാതെയും അല്ലെങ്കിൽ ആരും നമ്മൾ നോക്കാനായിട്ട് നമ്മളെ നോക്കാനായിട്ട് ഉള്ളൊരു സാഹചര്യം വരാതെയും നമുക്ക് മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് നല്ല ഭാഗ്യമുള്ളൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുന്ന വഴിക്ക് ഞാൻ പറയും, നമ്മൾ ഇങ്ങനെയൊക്കെ നാളെ നമ്മളെ എത്ര ഉറപ്പോട് കൂടിയിട്ടാണ് പറയുക അല്ലേ, നാളെ കാണാം അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്ന് പറയും. പക്ഷേ ഈ നാളെ എന്നത് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം നമ്മൾ അതിനെയൊക്കെ പൊരുതി ജീവിച്ച പോലെയാണ് പറയുന്നത്. അതായത് നമുക്ക് തെളിഞ്ഞ് നമ്മൾ നമ്മുടെ മരണത്തിന് നമുക്ക് നാളെ ഇല്ല എന്നുള്ളത് ഉറപ്പിച്ച പോലെയാണ് നമ്മൾ പറയുക അല്ലേ. അതുപോലെ ഒരു കാര്യം ചെയ്യാനായിട്ട് പറയുമ്പോൾ നമ്മൾ ഇന്ന് ചെയ്യണില്ല നാളെ ചെയ്യാമെന്ന് പറയില്ലേ. നമ്മൾക്കൊക്കെ ഒരു മടിയാണ്, മടി പിടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയാം അല്ലേ. മടിയില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കും. അപ്പം മടിയാകുമ്പോൾ നമ്മളങ്ങനെ പറയും. അപ്പോഴും നമ്മൾ ചിന്തിക്കും എത്ര ഒരു ഉറപ്പോട് കൂടിയിട്ടാണ് അല്ലെങ്കിൽ എന്താ എത്ര നമ്മൾ ധൈര്യത്തോട് കൂടിയിട്ടാണ് നാളെ ചെയ്യാമെന്ന് പറയുന്നത്. നാളെ എന്നുള്ളത് നമുക്കുണ്ടോ? അതുപോലെ തന്നെ നാളെ എന്ന് പറഞ്ഞാൽ നീളെ നീളെ എന്നുള്ളതാന്ന് പറയും എൻ്റെ അമ്മൂമ്മയൊക്കെ പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെക്കുന്ന കാര്യം നാളെ ചെയ്യില്ല അത്ര, പിന്നെയും നാളെ പറയും അത്ര നാളെയെന്ന്. അങ്ങനെ നാളെ അവസാനിക്കണില്ല. അപ്പം നാളെ എന്ന് പറഞ്ഞാൽ നീളെ നീളെ എന്നുള്ളതാണ് പറയുന്നത്. പുതിയ വസ്ത്രം കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു പുതിയ ബെഡ്ഷീ ബെഡ്ഷീറ്റ് വാങ്ങിച്ചാൽ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും നമ്മൾ പാത്രങ്ങളോ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് സൂക്ഷിച്ചെടുത്ത് വെക്കും അല്ലേ. ഒന്നെങ്കിൽ അത് വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് വിരിക്കാം, അല്ലെങ്കിൽ വിരുന്നുകാർ വരുമ്പോൾ ആ പാത്രത്തിൽ ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ടേബിളിൽ വെക്കാനായിട്ട് എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പോൾ എത്ര കരുതലോട് കൂടിയിട്ടാണ് നമ്മളതൊക്കെ എടുത്ത് വെക്കുന്നത്. പക്ഷേ അത്ര കരുതലോട് കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ വിരുന്നുകാർ വരുമ്പോൾ അത് കൊടുക്കാനായിട്ട് നമ്മൾ തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട് പാത്രങ്ങളാണെങ്കിലും ബെഡ്ഷീറ്റാണെങ്കിലും അതുപോലെ നമ്മൾ പുതിയ ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഡ്രസ്സും ഇതുപോലെ പിന്നീട് ഉപയോഗിക്കാം എന്ന് വെച്ച് തീരുമാനിച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ, അതുപോലെ പണം കിട്ടിയാലും പൈസ നമ്മൾ ചിലപ്പോൾ ചില ഭാര്യമാർ ഭർത്താക്കന്മാരുടെ പോക്കറ്റിൽ നിന്ന് പത്തോ നൂറോ അടിച്ച് മാറ്റിയിട്ടൊക്കെ എടുത്ത് വെക്കും അല്ലേ. അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് അലമാറയിൽ സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ട് കേട്ടോ. ചിലവർക്കൊക്കെ ഉണ്ടാവും. ഞാനത് പറയുമ്പോൾ പറയുമോ അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയുന്നവരുണ്ടായിരിക്കും കേട്ടോ. എന്നാലും ചിലവർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ നമ്മുടെ കയ്യിൽ തന്ന് ബാക്കിയുള്ള പൈസ നമ്മളെ ചിലവായി എന്ന് പറഞ്ഞിട്ട് വെക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ഈ പണം ഇത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മരണശേഷമായിരിക്കും അവർ അലമാറയിൽ നിന്ന് നമ്മുടെ വീട്ടുകാർ എന്തെങ്കിലും കാര്യങ്ങൾ തിരയുമ്പോൾ കിട്ടുക അല്ലേ. അല്ലാതെ നമ്മളവിടെ വെച്ചിട്ടുണ്ടെന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് നമ്മൾ നാളേക്കായിട്ട് ഒന്നും കരുതരുത് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. കരുതണം, കരുതിയാൽ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആയുസ് അല്ലെങ്കിൽ എന്താണെന്നുള്ളത് നമ്മളല്ലല്ലോ തീരുമാനിക്കുന്നത്. അത് എത്രമാത്രം ഉണ്ട് അല്ലെങ്കിൽ എത്ര കാലമുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല അല്ലേ. അതൊക്കെ ഒരു അദൃശ്യ ശക്തി അവിടുന്ന് തീരുമാനിച്ച് വിട്ടിട്ടാണ് വിട്ടേക്കുന്നത്. അപ്പോൾ ആ ശക്തിയുടെ തീരുമാനം എന്തോ അതനുസരിച്ചാണ് നടക്കുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് നടക്കുന്ന ആ ഒരു കാര്യങ്ങളാണ്. എന്നാലും എൻ്റെ കൂട്ടുകാരായിട്ട് എനിക്കിതൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി കേട്ടോ. ഇങ്ങനെ ഓരോ നമുക്ക് സങ്കടകരമായ വിഷ വിവരങ്ങൾ നമ്മൾ അറിയുമ്പോൾ അതറിഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെ അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ ഓരോന്ന് ചെയ്യുന്ന കൂട്ടത്തിൽ. ഞാനൊക്കെ അങ്ങനെയാട്ടോ, അടുക്കളയിലൊക്കെ ഓരോ പണികൾ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിക്കും, ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കും. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഞാൻ യാത്ര ചെയ്യും, എല്ലാം ഞാനിങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷേ ശരീരം കൊണ്ട് എവിടെയും പോകണില്ല എന്നേ ഉള്ളൂ. മനസ്സുകൊണ്ട് ഞാൻ എല്ലായിടത്തും എത്തുന്നുണ്ട്, എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, എല്ലാം സംഭവിക്കാറുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ചിന്തിക്കും എപ്പോഴെപ്പോഴും ബിസിയാന്ന് പറയാൻ എന്താണ്, ശരിക്കും തിരക്കായത് കൊണ്ട് തന്നെയാണ് അങ്ങനെ. ഇപ്പം
ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ. നമ്മുടെ അവനിക്കുട്ടിയുണ്ട്, നെക്കിയുണ്ട്, ഇവുണ്ട്. അതുപോലെ അവനിക്കുട്ടിയുടെ അമ്മ ബാംഗ്ലൂർക്ക് തിരിച്ചു പോയേക്കായിരുന്നു ഓഫീസിൽ പോകേണ്ട കാര്യം കൊണ്ട്. അപ്പോൾ അവനിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നത്. ഇപ്പോൾ വന്നു കേട്ടോ അമ്മ.
അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് തിരക്കാന്ന് പറയുന്നത്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗസ്റ്റിനെയൊക്കെ നിങ്ങൾക്കറിയാം. നമ്മൾ അമിത്തും പായലും ഞങ്ങൾ ഹൈദരാബാദ് പോയ സമയത്ത് നമ്മൾ രാമ രാമോജിയിലൊക്കെ പോകുമ്പോൾ അവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ തൃശ്ശൂർ അവർക്ക് ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ രണ്ട് ദിവസമായി നിൽക്കണു. അവിടെ നിന്ന് ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ ഉണ്ട്, ഞാൻ കാണിക്കണമെന്നില്ല. അപ്പോൾ എന്നാലും ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടി ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ വന്നതാണേ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നാളേക്കായിട്ട് മാറ്റി വെക്കും, അല്ലെങ്കിൽ സ്വരൂപിച്ച് വെക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട് അല്ലേ. അതൊക്കെ സ്വരൂപിച്ച് വെക്കണം, ആവശ്യമാണ്. നമ്മൾക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സാമ്പത്തികവും വേണം, അതുപോലെ മറ്റു കാര്യങ്ങളും വേണം, അതെല്ലാം ആവശ്യമാണ്. എന്നാലും നമ്മളെ ഒരിക്കലും ഉപയോഗിക്കാതെ പല കാര്യങ്ങളും പല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ പാത്രങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പുതിയൊരു ഡ്രസ്സോ അതുപോലും നമ്മൾ ഉപയോഗിക്കാതെ സൂക്ഷിച്ച് വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ഒരിക്കലും അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. ഇന്ന് കണ്ടവർ ഇന്ന് കണ്ടു, നാളെ നമുക്ക് ആരാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളാണ് നടന്നു പോകുന്നത്. അതുകൊണ്ട് അതൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.